ഡോ. പ്രേംകുമാർ കൂടി ചേരുകയാണ്. പ്രേംകുമാർ, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ആദ്യമായി ഒരു പോസ്റ്റ് ഇട്ടത് താങ്കളാണ്. ഇപ്പോൾ ദേ ആദ്യം ഒരു പരാതി വരുന്നു, അതിനുശേഷം ഇപ്പോൾ രണ്ടാമത്തെ ഒരു പെൺകുട്ടിയുടെ പരാതി വരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു കാര്യം കാണേണ്ടത്, ഈ ആളെക്കുറിച്ച് ഈ പെൺകുട്ടി ഈ കെ പി സി സി നേതൃത്വത്തിന് കത്ത് നൽകിയിരുന്നു. ആ കത്തിൽ വളരെ കൃത്യമായി ഇയാൾ പറയുന്നുണ്ട്, ഈ പെൺകുട്ടി പറയുന്നുണ്ട്, ഇയാൾക്ക് ഒരു പൊതുസ്ഥാനങ്ങളും വഹിക്കാനുള്ള അവസരം കൊടുക്കരുത്, പ്രത്യേകിച്ചും സ്ത്രീകളും കുട്ടികളുമായി ബന്ധപ്പെട്ട മേഖലയിൽ അവരോട് ഇടപഴകാൻ ഒരു അവസരവും നിങ്ങൾ കൊടുക്കരുത് എന്ന് പറയുന്ന കത്ത് കെ പി സി സി അധ്യക്ഷന്റെ കയ്യിലിരിക്കുകയാണ് ശ്രീ പ്രേംകുമാർ.
ആ അതായത് ഓക്കെ, ഇന്നത്തെ ഈ വാർത്ത വന്നപ്പം നിങ്ങളെപ്പോലെ അങ്ങനെ ഒരു സർപ്രൈസ് ഉള്ള ഒരാളല്ല ഞാൻ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം, ഏറ്റവും ചുരുങ്ങിയത് കഴിഞ്ഞ അഞ്ചു വർഷമെങ്കിലുമായിട്ട് ഇത്തരത്തിലുള്ള ഡസൻ കണക്കിന് പരാതികൾ കേരളത്തിലെ കോൺഗ്രസിന്റെ സീനിയർ നേതാക്കളുടെ കയ്യിലും കെ പി സി സിയുടെ കയ്യിലും യു ഡി എഫ് നേതാക്കളുടെ കയ്യിലും ഒക്കെ ഇരിക്കുന്നുണ്ട്. അതിൽ പലതും ട്രാൻസ്ലേറ്റ് ചെയ്ത് സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വരെ കൊടുത്തിട്ടുമുണ്ട്. അതിന്റെ മുകളിൽ ഒന്നും ഒരു നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് ഈ പ്രശ്നത്തെ ഇത്രമേൽ വഷളാക്കിയത്. അല്ലെങ്കിൽ ഈ ഒരു പരാതിയും നിയമപരമായി ഏതൊരു വ്യക്തിയും ചെയ്യേണ്ടതുപോലെ ഇങ്ങനെ കിട്ടുന്ന ഒരു പരാതി പോലീസിലേക്ക് ഫോർവേഡ് ചെയ്യാനോ സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനോ ഒരൊറ്റ കോൺഗ്രസ് നേതാവും തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഇത്ര ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിട്ടുള്ളത്. ഇപ്പൊ പുറത്തേക്ക് വന്നിരിക്കുന്ന രണ്ടാമത്തെ പരാതിയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ഈ പരാതി പോലീസിന്റെ കയ്യിൽ എത്തിയിട്ടില്ല, ഈ പരാതി കോൺഗ്രസുകാരുടെ കയ്യിൽ തന്നെ നിൽക്കുകയാണ്. ഇനിയും ഇഷ്ടംപോലെ പരാതികൾ ഇഷ്ടംപോലെ പരാതികൾ ഇവരുടെ കയ്യിൽ തന്നെയുണ്ട്. കേരളത്തിലെ മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം പറഞ്ഞത് കഴിഞ്ഞ K P C C president ഉണ്ടായിരുന്ന സമയത്തും ഇത്തരം പരാതികൾ വന്നിരുന്നു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ K P C C president K Sudhakaran തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പരാതികൾ കിട്ടിയിരുന്നു എന്ന്. അപ്പൊ സത്യം പറഞ്ഞാൽ രമേശ് ചെന്നിത്തലയും കെ സുധാകരനും കേരളത്തിനോട് മറുപടി പറയേണ്ടുന്ന ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട പരാതികൾ ഇവരെ കയ്യിൽ കിട്ടിയിട്ട് അവരത് പോലീസിന് കൈമാറാതിരുന്നത്? വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു ലീഗൽ പ്രോസസ്സ് ആയിരുന്നു അത്. അത് ചെയ്തിട്ടില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഈ വരുന്ന വാർത്തകൾ. കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ഞാൻ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ പെർവേർട്ടഡ് സൈക്കോപാത്ത്, കേരളം ഇന്നേ വരെ കണ്ടിട്ടുള്ള ഏറ്റവും ഭീകരനെന്ന് നമ്മൾ കരുതുന്ന ഗോവിന്ദസ്വാമി എന്നുള്ള ആളേക്കാൾ ഭീകരനായ കക്ഷിയാണ്. കാരണം ഇയാൾ ഒരേ സമയം പ്രണയം അഭിനയിക്കുകയും പൊതുസമൂഹത്തിന് മുന്നിൽ വളരെ മാന്യനായിട്ടും സ്ത്രീകളുടെ അവകാശം സംരക്ഷിക്കാനായിട്ടുള്ള ആളായിട്ട് നടക്കുകയും വലിയ ജനപ്രതിനിധിയായിരിക്കുകയും അതേസമയം പ്രണയം നടിച്ച് വലയിലാക്കുന്ന സ്ത്രീകളെ പീഡിപ്പിക്കുകയും അതിന് ശേഷമുള്ള അവർക്കുള്ള ട്രോമ ക്രിയേറ്റ് ചെയ്തിട്ട് അതില് എന്താ പറയാ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്ന വളരെ വിചിത്രമായിട്ടുള്ള വളരെ ഭീകരമായിട്ടുള്ള ഒരു മനുഷ്യരൂപിയാണ് ഈ ചങ്ങാതി. ഇയാളെ ഇയാളെ എന്താ പറയാ പൊതുസമൂഹത്തിലോ മനുഷ്യന്മാരിറങ്ങി നടക്കുന്ന സ്ഥലത്തോ വിടാൻ പാടില്ലാത്തൊരവസ്ഥയാണ്. ഇത് ഒരു തരത്തിലും ഒരു രാഷ്ട്രീയ പ്രശ്നമല്ല. കോൺഗ്രസിന്റെ ചില നേതാക്കൾ ഇപ്പൊ പറയുന്ന പോലെ പഞ്ചായത്ത് ഇലക്ഷൻ, നിയമസഭാ ഇലക്ഷൻ അതൊന്നുമായിട്ട് ഈ കാര്യത്തിനെ ബന്ധപ്പെടുത്താൻ പറ്റില്ല. ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ സാധാരണ ആളുകൾ നടക്കുന്ന, ജീവിക്കുന്ന സ്ത്രീകൾ, കുട്ടികൾ, മനുഷ്യന്മാർ ജീവിക്കുന്ന ഇടത്ത് ഇറങ്ങി വിടാൻ പാടില്ലാത്തതാണ്. അത് ഇനിയെങ്കിലും മുഴുവൻ ആളുകളും തിരിച്ചറിയണം. ഇതൊരു വലിയൊരു സോഷ്യൽ ഈവിളാണ്, വലിയൊരു ത്രെറ്റാണ് ഈ ജീവി, ഈ മനുഷ്യൻ എന്നുള്ളതാണ് എനിക്ക് ഈ രണ്ടാമത്തെ ഇതും കൂടി ഇങ്ങനെ പബ്ലിക്കായിട്ട് വരുമ്പോ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പറയാൻ തോന്നുന്നു.
ശ്രീ പ്രേംകുമാർ, ഈ ഈ പരാതി പറഞ്ഞ ഈ പെൺകുട്ടിക്കുള്ള ആ ഒരു സാമൂഹിക ഉത്തരവാദിത്വം നമ്മുടെ കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് ഇല്ലാതായി പോയി എന്നുള്ള ദയനീയമായ ഒരവസ്ഥ കൂടിയുണ്ട്. ഇത്രയും പരാതികൾ, യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട വനിതകൾ, ഇവരുടെ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട വനിതകൾ, മാധ്യമപ്രവർത്തനത്തിൽ നിൽക്കുന്നവർ, പൊതുസമൂഹത്തിൽ നിൽക്കുന്നവർ, അങ്ങനെ എല്ലാ ലെയറിലും പെട്ട ആൾക്കാരിലേക്ക് ഇയാൾ ഈ വല എറിയുകയും അവരെ ഈ വലയിലേക്ക് കുടുക്കുകയും ചെയ്തു. താങ്കൾ പറഞ്ഞതുപോലെ പിന്നീട് അവരെ ഗർഭിണിയാക്കുന്നു, അതിനുശേഷം അബോർട്ട് ചെയ്യിപ്പിക്കുന്നു. അവരുടെ ട്രോമ കണ്ട് വല്ലാതെ ആനന്ദിക്കുന്ന ഒരു പെർവേർട്ട് പ്രെഡേറ്ററായി ഇയാൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന വസ്തുത നല്ല ഭംഗിയായിട്ടറിയാവുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ, ഷാഫി പറമ്പിലിൻ്റെ ഫോട്ടോയും ഇയാളുടെ ഫോട്ടോയുമാണ് ഇയാളുടെ പാലക്കാട്ടെ ഓഫീസിൽ വെച്ചിരിക്കുന്നത്. ഞാനാണ് മത്സരിക്കുന്നത് എന്ന് പറഞ്ഞാണ് ഷാഫി പറമ്പിൽ ഇയാളെ പാലക്കാട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും വലിയ ഒരു പെർവേർട്ടിന് വേണ്ടി ഒരു സംവിധാനം, കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഇയാളെ ഭയന്ന് ഇയാൾ നിയന്ത്രിക്കുന്നിടത്തേക്ക് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ എത്തുക എന്ന് പറയുന്ന അതിദയനീയമായ അവസ്ഥയല്ലേ ശ്രീ പ്രേംകുമാർ?
തീർച്ചയായിട്ടും ദയനീയമാണ്. പക്ഷെ അതിന് രണ്ട് മൂന്ന് തലങ്ങളുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പൊ നമ്മളൊക്കെ അന്ന് ഫേസ്ബുക്കിലൊക്കെ എഴുതുകയും ചെറിയ രീതിയിൽ ഇപ്പൊ പരാതി കൊടുത്ത ജേർണലിസ്റ്റിന്റെ അനുഭവങ്ങൾ പുറത്തേക്ക് വരികയും പിന്നെ റിനി എന്നുള്ള പെൺകുട്ടി പത്രങ്ങളോട് പേര് പറയാതെ പറയുകയൊക്കെ ചെയ്തതിന് ശേഷമെങ്കിലും കുറെ കോൺഗ്രസിന്റെ നേതാക്കൾ, വളരെ ടോപ്പ് ലെയറുള്ള കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായ നിലപാടെടുത്ത് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. കെ മുരളീധരനും രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഒക്കെ, ഉമാ തോമസും ബിന്ദു കൃഷ്ണയും ഷാനിമോൾ ഉസ്മാനും ഒക്കെ അക്കാര്യത്തിലുണ്ടായിരുന്നു. മറ്റ് പല സ്ത്രീകളുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളിലും നമുക്ക് ഇവരോട് വിയോജിപ്പുണ്ടായിരുന്നുവെങ്കിൽ പോലും ഈ കാര്യത്തിൽ അവരെടുത്ത നിലപാടിനെ കേരള സമൂഹം മൊത്തത്തിൽ ഇടതുപക്ഷത്തുള്ളവരും കോൺഗ്രസിന്റെ കൂടെയുള്ളവരൊക്കെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വേറെ ചില ആളുകൾക്ക് പറ്റാത്തത് കൊണ്ടാണ്. ഇപ്പൊ കെ സുധാകരന്റെ കേസൊക്കെ അങ്ങനെയാണ്. അദ്ദേഹത്തെയൊക്കെ ഇയാളിങ്ങനെ ഭീഷണിയുടെ മുൾമുനയിൽ നിർത്തുകയാണ്. അടൂർ പ്രകാശിന്റെ അവസ്ഥ അതാണ്, കെ സി വേണുഗോപാലിന്റെ അവസ്ഥ അതാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ കഴിഞ്ഞ ദിവസം കൃത്യമായിട്ട് പറഞ്ഞു, ആരാണ് എന്നോട് പ്രചരണത്തിനിറങ്ങരുത് എന്ന് പറഞ്ഞത്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ നിങ്ങൾക്കറിയാത്ത കഥകൾ കൂടെ ഞാൻ പറഞ്ഞുതരാന്നാ പറഞ്ഞത്. അപ്പൊ ഇവരുടെയൊക്കെ ഡീറ്റെയിൽസ് പലതും ഈ ചങ്ങാതിയുടെ കയ്യിലുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് മനസ്സിലാവുന്ന ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം, ചുരുങ്ങിയത് അഞ്ചു വർഷക്കാലം ഇയാളെ പറ്റിയുള്ള പരാതികൾ വന്നു തുടങ്ങി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കെ പി സി സി നേതാക്കളെയും കോൺഗ്രസ് നേതാക്കളെയും ഇയാൾ ഭീഷണിപ്പെടുത്തി നിർത്തിയത്, ലീഗ് നേതാക്കളെയും ഭീഷണിപ്പെടുത്തി നിർത്തിയത് അവരുടെ നേതാക്കളെ പറ്റിയുള്ള നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത, നമ്മൾ അറിഞ്ഞ കുറെ കഥകളുണ്ട്, അറിഞ്ഞിട്ടില്ലാത്ത കഥകളൂടെ ഇയാളുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ ഏറ്റവും ഭീകരന്മാരായിട്ടുള്ള ഏറ്റവും കള്ളന്മാരും തട്ടിപ്പുകാരായിട്ടുള്ള ആളുകൾ ഷാഫി പറമ്പിലും വി ടി ബൽറാമും പോലെയുള്ള ആളുകളാണ്. കാരണം അവര് ഒരു ഘട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അവർ സംസാരിക്കുന്നില്ല. കെ മുരളീധരൻ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞതുപോലെ എതിരെ സംസാരിക്കുന്നില്ല. ഒരു ഘട്ടത്തിലും അവർ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുമില്ല. അടൂർ പ്രകാശോ എം എം ഹസനോ അല്ലെങ്കിൽ സണ്ണി ജോസഫോ സപ്പോർട്ട് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല. അവർ മുഴുവൻ മലയാളികളെയും പറ്റിച്ചുകൊണ്ട് ഞങ്ങളെന്തോ ശരിയുടെ പക്ഷത്താണെന്ന് തോന്നിക്കുകയും ഇയാൾക്ക് വേണ്ട സകല സപ്പോർട്ടുകളും നൽകുകയാണ് ചെയ്യുക. കാരണം ഷാഫി പറമ്പിൽ അറിയാതെ ഒരു കാര്യവും രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യില്ല, ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഇന്ന് പരാതിയുമായി വന്ന പെൺകുട്ടിയോ അടക്കമുള്ള സകല പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളും ഇൻസൾട്ട് ചെയ്യട്ട പെൺ ഇൻസൾട്ട് ചെയ്യപ്പെട്ട പെൺകുട്ടികളും സംഘടനയകത്തുള്ളത് പ്രത്യേകിച്ചും ആദ്യം പോയിട്ട് പരാതി പറഞ്ഞിട്ടുള്ളത് ഷാഫിയോടാണ്, ഷാഫി പറമ്പിൽ എം എൽ എയോടാണ്. അയാൾ പോലും ഈ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വവും കാണിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടം എന്നുള്ള ഈ വൃത്തികെട്ട മനുഷ്യനെ സംരക്ഷിക്കാൻ തന്നെയാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പോഴും അത് തന്നെയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്, തുറന്ന് എതിർക്കാതെ. ഇതും കൂടെ മനസ്സിലാക്കിയാലാണ് ഈ ഈ ചിത്രം മനസ്സിലാവുള്ളൂ. ഇതും ഇതും ഒരു കോൺഗ്രസിന്റെ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു ഒരു സമൂഹത്തിന്റെ വലിയൊരു പ്രശ്നമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് ചെയ്യുന്ന വൃത്തികെട്ടവന്മാരധികവും ഇപ്പൊ കോൺഗ്രസിലായി പോയി എന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായും ഇതിൻ്റെ അകത്ത് നമുക്ക് അറിയാം, രണ്ട് മനുഷ്യർ തമ്മിലൊരു ആത്മബന്ധമുണ്ടാകണമെങ്കിൽ മാനസികമായി അവരുടെ ചിന്തയും അവരുടെ ഒരു രീതിയും പ്രവർത്തികളും ഒക്കെ ഏതാണ്ട്.
തീർച്ചയായിട്ടും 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 യെസ് യെസ്.
നന്ദി ഡോക്ടർ പ്രേംകുമാർ പ്രതികരിച്ചതിന്.